ഇസ്രായേലേ സ്തുതിച്ചിടുക, രാജാധിരാജനെഴുന്നള്ളുന്നു വിനീതനായി.
കോട്ടയം ജില്ലയിലെ കിഴക്കൻ മലയോര പ്രദേശത്തെ ഒരു പ്രധാന പട്ടണമാണ് കാഞ്ഞിരപ്പള്ളി. മലനാടിൻ്റെ റാണിയെന്നാണ് കാഞ്ഞിരപ്പള്ളി എന്ന പ്രദേശം ഇന്നും അറിയപ്പെടുക.
കരഘോഷമോടെ ഹല്ലേലൂയാ ഗീതി പാടിടുവിൻ.
കാഞ്ഞിരപ്പള്ളി കടമപ്പുഴ കുടുംബാംഗമായ KK Abraham Marina ദമ്പതികളുടെ മകളാണ് സിസിലി.
ഓർശ്ലേമിൻ ദാവീദിൻ പുത്രനെ വാഴ്ത്തുവിൻ.
കുട്ടിക്കാലം മുതൽ ഈശോയോടൊപ്പം പ്രാർത്ഥിച്ചും പാടിയും നടന്നിരുന്ന സിസിലി ഒട്ടേറെ ചലച്ചിത്ര ഗാനങ്ങൾക്കും ക്രിസ്ത്യൻ ഭക്തിഗാനങ്ങൾക്കും വേണ്ടി പാടുകയും പിന്നീട് ഈശോയ്ക്ക് വേണ്ടി മാത്രം പാടാൻ തീരുമാനിച്ചുറച്ച മനസ്സുമായി ഇന്നും ക്രിസ്ത്യൻ ഭക്തിഗാന രംഗത്ത് സജീവമാണ് സിസിലി എബ്രഹാം. തന്റെ ദൈവാനുഭവം സിസിലി എബ്രാഹം പ്രേക്ഷക സമക്ഷം പങ്കുവയ്ക്കുകയാണ് ട്രൂ സ്റ്റോറിയിലൂടെ.
സോ ഈ ജേർണി ഞാൻ പോലും അറിയാണ്ട് ഒരു പ്ലേ ബാക്ക് സിംഗിങ് എനിക്കൊരു കരിയറാക്കി പോണ്ടി വന്നു. Because ഒരു വൺ ആഫ്റ്റർ the other നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് വന്നു. അപ്പോൾ അങ്ങനെ അത് ഓരോന്നും ഓരോന്നും പാട്ട് പാടി പാടി അതൊരു കരിയറായി മാറി ഞാൻ പോലും അറിയാണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഡിവോഷണൽ സോങ്സ്, ആദ്യം പാടുന്ന ഡിവോഷണൽ ഒരു ആൽബത്തിലാണ് ഞാൻ ആദ്യം പാട്ട് പാടുന്നത്. അതിനുശേഷം ഇതിൻ്റെ കൂടെ തന്നെ അതും നമുക്ക് ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ്സ് ഞാനിങ്ങനെ പാടുന്നുണ്ടായിരുന്നു. അത് കൂടാതെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള വേറെ സോങ്സും ഒക്കെ പാടുന്നുണ്ട്. സോ ഇതിങ്ങനെ എൻ്റെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു കരിയറും ഇങ്ങനെ, അതുപോലെ സ്റ്റേജ് ഷോസ് എനിക്ക് തോന്നുന്നു ഒരുപാട് MG ശ്രീകുമാരേട്ടൻ്റെ കൂടെയാണ് ഞാൻ സ്ഥിരമായിട്ട് കുറേ വർഷങ്ങൾ ഒരുമിച്ച് പാടിക്കൊണ്ടിരുന്നത് ശ്രീകുമാരേട്ടൻ്റെ കൂടെയാണ്. പിന്നെ ദാസേട്ടൻ, Shankar Mahadevan sir, SPB sir, Chithra ചേച്ചി, സുജാ ചേച്ചി, ഇങ്ങനെ ഒരുപാട് പേരുടെ കൂടെ. പിന്നെ നമ്മുടെ അന്നത്തെ സമയത്ത് ഉണ്ടായിരുന്ന കുറേ സിംഗേഴ്സിൻ്റെ കൂടെയൊക്കെ നമുക്ക് സ്റ്റേജ് ഷെയർ ചെയ്ത് പാട്ട് പാടാനൊക്കെ ദൈവം വലിയ വലിയ ഓപ്പർച്യൂണിറ്റീസാണ് എനിക്ക് തന്നത്. അതൊക്കെ ഇന്നും എൻ്റെ മെമ്മറിയിൽ ഏറ്റവും ഒരു ബ്ലെസ്സിങ് ആയിട്ട് കാണുന്നൊരു കാര്യമാണ്. സോ ഇങ്ങനെ പാടി ഒരു കരിയർ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഫോം ചെയ്തുകൊണ്ട് വന്നു. ആ സമയത്ത് എൻ്റെ കോളേജിൽ ഞാൻ പഠിക്കുന്നുണ്ട്. ആ സമയത്ത് എൻ്റെ ടീച്ചേഴ്സൊക്കെ ആണെങ്കിലും എനിക്ക് അറ്റൻഡൻസൊക്കെ വളരെ എന്താ പറയുക, നമ്മളോട് സപ്പോർട്ടീവായിട്ട് നിന്ന് ഇതെല്ലാം മനസ്സിലാക്കി നമുക്ക് കൂടെ നിന്ന കുറേ ആൾക്കാർ നമ്മുടെ കൂടെയുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് പറയേണ്ടത് എൻ്റെ പള്ളി. ഞാൻ പാടിക്കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ ഞങ്ങൾ പോകുന്ന ഞങ്ങളുടെ ഇടവക എന്ന് പറയുന്നത് ലൂർദ് ഇടവകയാണ്. ലൂർദിലെ മാതാവ് എനിക്ക് അറിഞ്ഞുകൂടാ എങ്ങനെയാണ് അത് പറയേണ്ടതെന്ന്. ഒരുപാട് മധ്യസ്ഥം ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. മാതാവിൻ്റെ അടുത്താണ് ഞാൻ ഏറ്റവും കൂടുതൽ, കാരണം നമുക്ക് ഒരുപാട് സ്ട്രേഞ്ചേഴ്സാണ്. എനിക്ക് ആ ഒരു പ്രായത്തിലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വലിയ ഓഡിയൻസിനെയൊക്കെ ഫേസ് ചെയ്യുന്നു. നമ്മൾ കൊച്ചിലെ മുതൽ പാടി കേട്ട ആൾക്കാരുടെ കൂടെയൊക്കെ സിംഗേഴ്സിൻ്റെ കൂടെയൊക്കെ നിന്ന് പാടുമ്പോൾ നമുക്ക് ഒരുപാട് ടെൻഷനും പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം മാതാവിൻ്റെ അടുത്ത് ഏൽപ്പിച്ച് പ്രാർത്ഥിച്ച ഒറ്റ ഓട്ടമാണ്. അപ്പം പിന്നെ നമുക്കറിയാം മാതാവ് നമുക്ക് എന്താ പറയുക സാധിച്ചു തരും. നമുക്ക് മാതാവിലൂടെ നമുക്ക് കുറച്ചും കൂടെ കരുത്ത് കിട്ടും. എനിക്ക് ഒരുപാട് പ്രത്യേകിച്ച് എക്സാംസും ഈ പഠിത്തമൊക്കെ കൂടെ ഉണ്ടല്ലോ, അപ്പോൾ എനിക്ക് പഠിക്കാനൊന്നും നേരം കിട്ടാറില്ല. ഒരു മാസം തന്നെ ഒരുപാട് ഷോസും റെക്കോർഡിങ്സും ഒക്കെ വരുമ്പോൾ നമുക്ക് പഠിക്കാനായിട്ടോ അല്ലെങ്കിൽ ക്ലാസ്സിൽ പോകാനോ അല്ലെങ്കിൽ അത് നോട്ട്സൊക്കെ പ്രിപ്പയർ ചെയ്യാനോ ഒന്നും സമയം കിട്ടത്തില്ല. അപ്പം ഞാൻ മാതാവിനോട് പറയും, അമ്മ എനിക്ക് കാണിച്ചു തരണേ, ക്വസ്റ്റ്യൻ പേപ്പറിൽ വരുന്ന ക്വസ്റ്റ്യൻസ് തന്നെ പഠിക്കാനുള്ള എനിക്ക് ടൈമേ ഉള്ളൂ, സോ എനിക്കത് കാണിച്ചു തരണേ എന്ന് പറഞ്ഞാൽ ബുക്ക് തുറന്ന് എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നിയിട്ടുണ്ട്. ഞാൻ പഠിച്ച് പോകുന്ന ആ പോർഷൻസ്, ഞാൻ വിട്ട ചാപ്റ്റേഴ്സിൽ നിന്നൊന്നും ക്വസ്റ്റ്യൻസ് വരാറില്ല. പഠിച്ചു പോകുന്ന ആ ചാപ്റ്റേഴ്സിൽ നിന്ന് തന്നെ ക്വസ്റ്റ്യൻസ് എനിക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ വരാറുണ്ട്. സോ അതെനിക്ക് ഭയങ്കര അത്ഭുതമായിട്ടുള്ള കാര്യമാണ് അതൊക്കെ. അതുപോലെ പള്ളിയിൽ അന്നൊരു കൊച്ചു ചാപ്പലായിരുന്നു, ഇന്നതൊരു വലിയ പള്ളിയായിട്ട് മാറി, നമ്മുടെ ഡ്രീമായിട്ട് മാറി ഇന്ന് ആ പള്ളി. പക്ഷെ അന്നൊരു കുഞ്ഞു ചാപ്പലിലായിരുന്നു. അന്നുണ്ടായിരുന്ന മാണി അച്ഛനൊക്കെ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. നമുക്ക് എല്ലാ രീതിയിലുള്ള പ്രോത്സാഹനം, പോസിറ്റീവായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരും, നമുക്ക് കോൺഫിഡൻസ് തരും മുന്നോട്ട് പോകാനായിട്ട്. അതിനുശേഷം അവിടെ ആ പള്ളിക്കകത്ത് പോകുമ്പോൾ അവിടെ ക്വയറിലെ രണ്ട് മാസ്റ്റേഴ്സ് ഉണ്ട്, സാബു സാറും റോയ് സാറും. ഇവർ രണ്ടുപേരും ഇന്ന് ജീവിച്ചിരിപ്പില്ല. പക്ഷെ അന്ന് അവരെനിക്ക് തന്ന, അവരാണ് എനിക്ക് റെക്കോർഡിങ്സിനൊക്കെ കൊണ്ടുപോയും. അന്ന് ജോസേട്ടൻ എന്ന് പറഞ്ഞിട്ടൊരു കോങ്കോസ് വായിക്കുന്ന ഒരാളുണ്ട്. എനിക്ക് അറിഞ്ഞൂടാ ആ ചേട്ടൻ എൻ്റെ ശബ്ദം നേരത്തെ കേട്ടിട്ടില്ല, അല്ലെങ്കിൽ ഞാനുമായിട്ട് ഒരു പരിചയമില്ല. പക്ഷെ ആ ചേട്ടൻ റെക്കമെൻഡ് ചെയ്തിട്ടാണ് എനിക്ക് ആദ്യത്തെ CD-യിൽ പാടാനൊരു അവസരം കിട്ടുന്നത്. സോ ആ ജോസേട്ടൻ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. അവരെയൊക്കെ വളരെ ഫെയ്ത്ത്ഫുള്ളായിട്ട് ഞാൻ ഓർക്കുന്നു. അവരിലൊക്കെ എനിക്ക് കിട്ടിയൊരു ട്രെയിനിങ് ഉണ്ട്. നമുക്കൊരു ഫിലിമിലേക്കൊക്കെ വരുമ്പോൾ അവർ പ്രൊഫഷണൽ ആയിട്ടുള്ള സിംഗിങ് ആണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. സോ നമുക്കതിന് ആരെങ്കിലുമൊക്കെ നമ്മളെ ആ സമയത്ത് ട്രെയിൻ ചെയ്യാനുണ്ടായിരുന്നു. എൻ്റെ കൂടെ ഒരു കുറേ ആൾക്കാരെ ഒരു ഏഞ്ചൽസ് പോലെ കർത്താവ് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. സോ അവരാണ് എനിക്ക് ട്രെയിനിങ് തരുന്നതും, മോളെ ഇന്ന പാട്ട് പഠിക്കുക, അല്ലെങ്കിൽ ആ പാട്ടുകൾ പ്രാക്ടീസ് ചെയ്യുക, കുറച്ച് ടഫായിട്ടുള്ള സോങ്സ് സെലക്ട് ചെയ്യുക, അത് പഠിക്കുക, അങ്ങനെ ഒരു ട്രെയിനിങ് തരാൻ കുറച്ച് പേര് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. സോ അവരെയൊക്കെ ഞാൻ ഈ നിമിഷം ഓർക്കുകയാണ്. അതുപോലെ തന്നെ ജോസഫ് മണക്കുളം അച്ഛൻ, അദ്ദേഹമാണ് മാണിയച്ഛൻ കഴിഞ്ഞിട്ട് വന്ന അച്ഛൻ. ആ അച്ഛനും ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പള്ളിയെപ്പറ്റി ആലോചിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം വരുന്നത് മാതാവിൻ്റെ ഒരു ചിത്രമാണ്. മാതാവിൻ്റെ കയ്യിൽ ഈശോ ആയിട്ടൊരു ചിത്രം. അത് ആ ഓൾഡ് പഴയ പള്ളിയിൽ ആ ചാപ്പലായിരുന്ന സമയത്തൊട്ടുള്ള ആ പള്ളി തൊട്ടുണ്ട്. ആ പിക്ചറിൻ്റെ മുമ്പിൽ ഇരുന്ന് ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. സോ എനിക്ക് എന്താ പറയുക, നമുക്കൊരു കമ്മ്യൂണിക്കേഷൻ, നമ്മളൊരു ഫ്രണ്ടിനോട് പറയുന്ന പോലെ, അല്ലെങ്കിൽ നമുക്ക് അത്രയും ക്ലോസ് ആകുമ്പോഴല്ലേ നമ്മൾ ഹൃദയം തുറന്ന് കുറേ കാര്യങ്ങൾ പറയത്തുള്ളൂ. അങ്ങനെ ഒരുപാട് കമ്മ്യൂണിക്കേഷൻ ഞാൻ ആ മാതാവിൻ്റെ മുമ്പിൽ ഇരുന്ന് ഒരുപാട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നും ഇന്നത്തെ ഈ വലിയ പള്ളിയാക്കി കഴിഞ്ഞതിന് ശേഷവും അതുപോലെ റിസംബിൾ ചെയ്യുന്ന ഒരു പിക്ചർ ആ പള്ളിക്കകത്തുമുണ്ട്. സോ അവിടെ നിന്നാണ് ഞങ്ങളുടെ ക്വയറിൻ്റെ പൊസിഷൻ അവിടെയാണ്. സോ ആ മാതാവിൻ്റെ മുമ്പിൽ ഇരുന്നാണ് ഇന്നും ഞങ്ങൾ പാട്ട് പാടുന്നതും ഇന്നും അതേപോലെ തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നതും. ഞാൻ എപ്പം ചെന്നൈയിൽ നിന്ന് നാട്ടിലോട്ട് വന്നു കഴിഞ്ഞാലും ഞാൻ ആ ലൂർദ് പള്ളിയിൽ സ്ഥിരമായിട്ട് പോയിട്ട് പാട്ട് പാടാറുണ്ട്. അതും ഇന്നും എനിക്ക് ഭയങ്കര ഒരു കോൺഫിഡൻസ് ആണ്. പറയൂ പിഞ്ചു മനസ്സേ നിന്നൊമ്പരങ്ങൾ, അച്ഛനെ പോലെ ലാളിച്ചിടും, അമ്മയെ പോലെ സ്നേഹിച്ചിടും. പറയൂ പിഞ്ചു മനസ്സേ നിന്നൊമ്പരങ്ങൾ. ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ്സ് പാടിയതിൽ എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ പോലെ പഠിച്ചുകൊണ്ടിരുന്ന സമയം മുതൽ ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്. അതിലേറ്റവും എന്താ പറയുക, എല്ലാവരും ഏറ്റുപാടുന്ന പാട്ടുകളെന്ന് പറഞ്ഞാൽ ഒന്ന് ഇസ്രായേലെ സ്തുതിച്ചിടുക എന്ന് പറഞ്ഞ പീറ്റർ ചെലനല്ലൂർ സാറിൻ്റെ ഒരു പാട്ടുണ്ട്. അതുപോലെ ഈശോയുടെ അതിദാരുണമാം കരുണയുടെ പാട്ട് എവിടെ ചെന്നാലും ഫീമെയിൽ വോയിസ് കേൾക്കുന്ന എൻ്റെ ശബ്ദമാണ്. സോ പരീക്ഷയുടെ ആ ഒരു സമയത്തിൻ്റെ ഇടയിൽ, പഠിക്കുന്നതിൻ്റെ ഇടയിലാണ് എനിക്കതിനൊരു കോൾ വന്നത്. അങ്ങനെയാണ് ആ പാട്ടൊക്കെ പാടാൻ പോകുന്നത്. പക്ഷേ ഇന്ന് വളരെയധികം ബ്ലെസ്സിങ് ആയിട്ട് കാണുന്നൊരു കാര്യമാണ് ആ പാട്ടൊക്കെ പാടാൻ കിട്ടിയൊരു ഓപ്പർച്യൂണിറ്റി. അപ്പം അങ്ങനെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ്, ഇപ്പോഴല്ല, കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ 13 വർഷം ആയി. 2010-ലായിരുന്നു കല്യാണം. അപ്പോൾ അതിനുശേഷം ചെന്നൈയിലാണ് ഞാൻ താമസം. സോ ചെന്നൈ ചെന്നൈ പിന്നെ കുറച്ചും കൂടി ലാംഗ്വേജസ്, അതായത് മൾട്ടി ലാംഗ്വേജസിൽ പാടാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി കൂടിയാണ്. അവിടെ ചെന്നതിന് ശേഷമാണ് ഞാൻ ഡിവോഷണൽ സോങ്സ് തന്നെ തമിഴ്, കൂടുതൽ തമിഴാണ് പാടുന്നത്. തമിഴ്, കന്നഡ, തെലുങ്ക്, അതുപോലെ ഹിന്ദിയിലൊരു ആൽബം പാടിയിരുന്നു. ഇംഗ്ലീഷ് സോങ്സും കൂടി പാടുന്നുണ്ട്. സോ അങ്ങനെ ഒരുപാട് ലാംഗ്വേജസിലും കൂടെ ഇപ്പോൾ പാടാനായിട്ട് അവസരമുണ്ട്. എനിക്ക് തോന്നുന്നു എല്ലാം കൂടി ഏകദേശം ഒരു 700-800 പാട്ടോളം ഡിവോഷണൽ സോങ്സ് തന്നെ പാടിയിട്ടുണ്ട്. ഫിലിമിലാണ് 60 മൂവീസിൽ പാടിയിരിക്കുന്നത്. സോ എൻ്റെ ജീവിതത്തിൽ വേറൊരു ട്വിസ്റ്റ് ഇതിൻ്റെ ഇടയ്ക്ക് സംഭവിക്കുന്നത് 2015-ലാണ്. സോ ഞാനിങ്ങനെ സൈമിൾട്ടേനിയസ് ആയിട്ട് കല്യാണം കഴിഞ്ഞിട്ടും എൻ്റെ ഹസ്ബൻഡ് ഈ ഒരു ഫീൽഡുമായിട്ടൊന്നും ഒരു പരിചയമില്ലാത്ത ഒരാളാണ്. വളരെ എന്താ പറയുക, ബിസിനസ് മാനാണ്. ഞങ്ങൾക്ക് കുമരകം റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞിട്ട് ചെന്നൈയിൽ ഫുഡ് ഇൻഡസ്ട്രിയിലാണ്, റെസ്റ്റോറൻറ്റ് ബിസിനസ്സാണ്. അപ്പം എൻ്റെ ഫാദർ ഇൻ ലോ നന്നായിട്ട് പാട്ട് പാടും.
ഫാദർ ഇൻ ലോയിനെ ഞാൻ കല്യാണത്തിന് മുൻപും കണ്ടിട്ടുണ്ട്. സോ ഞങ്ങൾ ഒരുമിച്ച് ഡുവറ്റൊക്കെ പാടിയിട്ടുണ്ട്. സോ അങ്ങനെയാണ് ഈ ഒരു അലയൻസ് വരുന്നത്. സോ അങ്ങനെ എൻ്റെ ഹസ്ബൻഡിന് പക്ഷേ ഈ ഒരു പാട്ട് പാടുന്ന ഒരാളൊന്നുമല്ല, പക്ഷേ വളരെ സപ്പോർട്ടീവാണ് എന്നെ ഇന്നും ഇപ്പോഴും ഈ 13 വർഷം കല്യാണം കഴിഞ്ഞിട്ടും നിങ്ങൾ എന്നെ ഇങ്ങനെ കാണുന്നുണ്ടെങ്കിൽ അത് പുള്ളി തരുന്ന ഒരു സപ്പോർട്ടാണ്. എനിക്ക് ഒരുപാട് ട്രാവലിംഗ് വരാറുണ്ട്, ഞാൻ നാട്ടിലാണ് കൂടുതൽ സമയവും, എനിക്ക് റെക്കോർഡിങ് എന്ത് വന്നാലും പുള്ളി വളരെ സപ്പോർട്ടീവായിട്ട് നമ്മുടെ കൂടെ നിന്ന് എല്ലാ കാര്യങ്ങൾക്കും പെർമിഷൻ തന്ന്, അല്ലെങ്കിൽ കൂടെ വന്ന്, ഞാനിപ്പോൾ പുറത്തൊക്കെ പോവുകയാണെങ്കിൽ എൻ്റെ കൂടെ ട്രാവൽ ചെയ്യും. സോ അതിന് എന്താ പറയുക, ഫുൾ സപ്പോർട്ട് ആയിട്ട് തന്ന് എനിക്ക് തോന്നുന്നു Isho has blessed me in that way also. അതുപോലെ പുള്ളിയുടെ ഫാമിലി കാഞ്ഞിരപ്പള്ളി തന്നെയാണ്, അതും ഒരു കോയിൻസിഡൻസ് ആണ്. കാഞ്ഞിരപ്പള്ളി തന്നെയാണ് അവരുടെ വീടും, കിഴക്കേ തലയ്ക്കൽ എന്നാണ് വീട്ടുപേര്. ലവ് മാരേജ് അല്ല. എല്ലാവരും ചോദിക്കും കാഞ്ഞിരപ്പള്ളി കാഞ്ഞിരപ്പള്ളിയോ, അപ്പോൾ ലവ് മാരേജ് ആണല്ലേ? അത് അങ്ങനെയല്ല, അറേഞ്ച് മാരേജ് ആണ്. പുള്ളി ന്യൂസിലൻഡിൽ പഠിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു അലയൻസ് വന്നതും പിന്നെ നാട്ടിലോട്ട് വരികയും ഞങ്ങൾ ചെന്നൈയിലാണ് സെറ്റിൽ ചെയ്തിരിക്കുന്നത്. സോ കല്യാണം കഴിഞ്ഞിട്ടും ഒരുപാട് പാട്ടുകൾ ഇങ്ങനെ പാടിക്കൊണ്ടിരുന്ന സമയത്ത് എനിക്ക് ഒരു പോയിന്റിലെത്തിയപ്പോൾ, I think before 2015 ഒരു പോയിന്റിൽ എനിക്ക് ഒരു ചെറിയ കൺഫ്യൂഷൻ അല്ല, എൻ്റെ മനസ്സിൽ ഒരു ഭയങ്കര മൊണോട്ടണസ് ആയിട്ട് ഞാനിങ്ങനെ പോകുന്നു. അതായത് നമ്മളൊരു റേസിലാണ്, നമ്മളൊരു ഫീൽഡിലേക്ക് വന്നു കഴിയുമ്പം അടുത്ത പാട്ട് അല്ലെങ്കിൽ അടുത്ത ഓപ്പർച്യൂണിറ്റി, അടുത്ത പാട്ട് ഏതാ, എല്ലാവരും കാണുമ്പോൾ ഇപ്പോൾ കാണുന്നില്ലല്ലോ, ഇപ്പം ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നമുക്കാണെങ്കിലും നമ്മളൊരു റേസിലാണെന്നൊരു ഫീലിംഗ് വരും. അടുത്ത ഓപ്പർച്യൂണിറ്റീസ് വരിക, അല്ലെങ്കിൽ അടുത്ത പാട്ടുകൾ പാടുക, ഫോളോ അപ്പ് ചെയ്യുക, വിളിച്ച് ചോദിക്കുക. ഒരു പോയിന്റ് കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് സിംഗേഴ്സാണ് ഇൻഡസ്ട്രിയിൽ. ആദ്യം ഞങ്ങളൊക്കെ വരുന്ന സമയത്ത് കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള വോയിസസ് ആയിരുന്നു. ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരുപാട് പാട്ടുകാരും അതിനനുസരിച്ചുള്ള പാട്ടുകളും ഇല്ല. അപ്പോൾ ഒരു സ്ട്രഗിളിങ് ഒരു ഫേസ് ഉണ്ടായിരുന്നു. പിന്നെ നമുക്കാണെങ്കിലും എനിക്കാണെങ്കിലും ഒരേ പാട്ടുകൾ നമ്മൾ സ്റ്റേജിൽ പാടുന്നു, അതിനൊരു ആദ്യം കിട്ടിയൊരു എക്സൈറ്റ്മെൻറ്റ് എനിക്ക് പിന്നെ കിട്ടുന്നില്ലായിരുന്നു. സോ ആ സമയത്ത് ഞങ്ങൾ ഫാമിലി ആയിട്ട് ഒരു റിട്രീറ്റ് അറ്റൻഡ് ചെയ്യുന്നു. ആ സമയത്ത് ഞാനൊരു ലിസ്റ്റിൽ ഇങ്ങനെ അച്ഛനൊരു കുറച്ച് ലിസ്റ്റ് എഴുതി വെക്കാൻ പറഞ്ഞ ആ ലിസ്റ്റിൻ്റെ അകത്ത് ഏറ്റവും അവസാനം ഞാൻ മ്യൂസിക് എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അതെൻ്റെ പ്രയോറിറ്റി ആയിരുന്നില്ല, എൻ്റെ ഒരു പ്രാർത്ഥനയുടെ ഒരു നിയോഗമേ ആയിരുന്നില്ല. പക്ഷെ ഞാൻ ജസ്റ്റ് മ്യൂസിക് എന്ന് ഏറ്റവും അടിയിൽ. അപ്പോൾ അച്ഛൻ ഇങ്ങനെ ലിസ്റ്റ് കണ്ടു കഴിഞ്ഞപ്പോൾ അച്ഛൻ ആദ്യം കണ്ടത് മ്യൂസിക് എന്ന് പറഞ്ഞ ആ ഒരു കാര്യമാണ്. അപ്പം എന്നോട് ചോദിച്ചു, മോള് മ്യൂസിക് പാട്ടുകാരത്തിയാണെന്ന് മനസ്സിലായി, ഡിവോഷണൽ സോങ്സ് മാത്രം പാടുന്നതിനെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, ഞാൻ ആലോചിച്ചിട്ടില്ല, because ഞാൻ ഫിലിമും പാടുന്നുണ്ട്, രണ്ടും പാടുന്നുണ്ട് അച്ഛാന്ന് പറഞ്ഞു. ഓക്കെ, എന്നാൽ മോൾ അതിനെപ്പറ്റി ഒന്ന് പ്രാർത്ഥിക്കുക കേട്ടോ എന്ന് പറഞ്ഞിട്ട് എന്നെ വിട്ടു. അതവിടെ കഴിഞ്ഞു ആ കാര്യം. പക്ഷേ ഈ ത്രൂ ഔട്ട് the retreat ഈ ഒരു കാര്യം ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് വന്ന് I started praying for this music. അപ്പോൾ എൻ്റെ ഉള്ളിലുണ്ടല്ലോ ആ ട്രിഗർ ചെയ്തത് അച്ഛൻ്റെ ചോദ്യമാണെങ്കിൽ എൻ്റെ ഉള്ളിൽ ആ കൺഫ്യൂഷൻ വാസ് ഓൾവേസ് there. എന്ത് ചെയ്യണം, ഞാൻ ഏത് ചൂസ് ചെയ്യണം. അപ്പം ഇതിലൊരു എൻ്റെ നമ്മൾ ആലോചിക്കുമ്പോൾ ഇതിന് ഞാൻ എടുത്ത ട്രെയിനിങ്, ഞാൻ വന്ന വഴികൾ, ഈശോ തന്നെയാണ് എന്നെ ഇതിലൂടെയൊക്കെ കടത്തിവിട്ടത്. പിന്നെ എന്തിനാണ് എന്നെ കടത്തിവിട്ടത്? ഞാൻ മ്യൂസിക് ഡിവോഷണൽ മാത്രം പാടാനാണെങ്കിൽ പിന്നെ എനിക്ക് എന്തിനാണ് ഫിലിം തന്നത്? ഞാൻ പോയി ചോദിച്ചിട്ടല്ലല്ലോ എനിക്കത് കിട്ടിയത്. അപ്പം ഇങ്ങനെ ഒരുപാട് കൺഫ്യൂഷൻസ്, അതിനെല്ലാം ഒരു ഉത്തരമായിട്ട് ഈ 5 ദിവസത്തെ റിട്രീറ്റ് എനിക്ക് അറ്റൻഡ് ചെയ്ത് ഞാൻ തിരിച്ചിറങ്ങി വരുമ്പോൾ ഞാൻ ആദ്യം എൻ്റെ ഹസ്ബൻഡിനോട് പറയുന്നത്, ഞാൻ അവസാനം ഒരു ഡിസിഷൻ എടുത്തു, എനിക്ക് ഡിവോഷണൽ സോങ്സ് മതി, ഞാൻ പ്രയോറിറ്റൈസ് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ ആദ്യമൊക്കെ കേട്ടപ്പോൾ ഇവർക്കും ഒരു ഷോക്കായിരുന്നു, അതെന്തിനാ അങ്ങനെ ചെയ്യുന്നത്? പാട്ടുകാരത്തി എന്ന് പറയുമ്പോൾ എല്ലാ പാട്ടുകളും പാടാമല്ലോ, എന്തിനാണ് ഡിവോഷണൽ മാത്രം തിരഞ്ഞെടുക്കുന്നത്? സോ എനിക്ക് കിട്ടിയ ഒരു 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 കാര്യം എന്ന് പറയുന്നത്, നമുക്ക് ഈ രണ്ട് വള്ളത്തേലും കൂടെ പോകുമ്പം സംടൈംസ് നമുക്കൊരു പ്രയോറിറ്റൈസ് ചെയ്യേണ്ട ഒരു അവസരം വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഫിലിം ചൂസ് ചെയ്തു എന്ന് വരും. കാരണം അത് എല്ലാവർക്കും കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റി അല്ല എന്നുള്ളൊരു ഫീലിംഗ്. ഇത് എപ്പോൾ വേണമെങ്കിലും എനിക്ക് ഡിവോഷണൽ സോങ് പാടാൻ ആൾക്കാർ എന്നെ വിളിക്കുമായിരിക്കും, അല്ലെങ്കിൽ എനിക്ക് എപ്പോൾ വേണമെങ്കിലും പാടാമല്ലോ. എനിക്ക് തോന്നുന്ന ഈശോ എന്നെ ആ രണ്ടും ടേസ്റ്റ് ചെയ്യാനായിട്ട് അനുവദിച്ചതിൻ്റെ ഒരു കാര്യം, ഞാൻ അതിൻ്റെ ഫിലിമിൻ്റെ ഫെയിം, നമ്മൾ ഒരുപാട് ആൾക്കാരെ അറിയുന്നു, സ്നേഹിക്കുന്നു, ആൾക്കാർ വന്ന് ഫോട്ടോ എടുക്കുന്നു, ഓട്ടോഗ്രാഫ് ചോദിക്കുന്നു, ഇങ്ങനെ. പിന്നെ ഓൾസോ ഫെയിം മാത്രമല്ല, നമുക്ക് ഒരുപാട് മണി, ഒരുപാട് പൈസയും ഏൺ ചെയ്യാൻ പറ്റുന്നൊരു ഫീൽഡാണ്. സോ അത് ടേസ്റ്റ് ചെയ്യാൻ എനിക്കൊരു ഓപ്പർച്യൂണിറ്റി തന്നു. ഇനിയാണ് എനിക്കൊരു ഡിസിഷൻ എടുക്കേണ്ടത്, whether to take that or this. So ഇതിൽ എനിക്ക് ഒരുപാട് കുറവുകൾ, ഞാൻ ആ ഒരു ലൗകികമായ രീതിയിൽ വേൾഡ്ലി കാണുമ്പോൾ ഒരുപാട് കുറവുകൾ ഈ ഒരു ഫേസിന് കാണുമായിരിക്കും. ചിലപ്പോൾ എനിക്ക് അത്രയും ഓപ്പർച്യൂണിറ്റി പോലും കിട്ടത്തില്ലായിരിക്കും പാടാൻ. പക്ഷേ ഇതെടുക്കുന്നതിൽ എനിക്കിത് എടുത്ത് പാട്ട് പാടുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്, which is beyond words. അതെനിക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റത്തില്ല, വേറൊരാൾക്കത് പറഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ല. Only thing I know is I have decided to prioritize. ഇപ്പം ഞാൻ ഈശോയ്ക്ക് പ്രയോറിറ്റൈസേഷൻ കൊടുത്ത് ഈശോയ്ക്ക് വേണ്ടി പാടാൻ ഞാൻ തീരുമാനിച്ചു. ഇനി എങ്ങനെയാവും എന്ന് എനിക്കറിയത്തില്ല, ഞാൻ ഡിസിഷൻ എടുത്തു. സോ അവിടെ വെച്ച് ഡിസിഷൻ എടുക്കാൻ 2015 വേറൊരു കാരണം കൂടെയുണ്ട്. ഞങ്ങളൊരു US trip പോയിരുന്നു സ്റ്റീഫൻ ദേവസിയൊക്കെ ആയിട്ട്. അതൊരു എക്സ്ക്ലൂസീവ് ഡിവോഷണൽ പ്രോഗ്രാം ആയിരുന്നു. കുറേ ഡിവോഷണൽ ക്രിസ്ത്യൻ സോങ്സ് മാത്രമുള്ള ഒരു പ്രോഗ്രാം ആയിരുന്നു. സോ അവിടെ വെച്ച് എനിക്ക് ഒരുപാട് ആൾക്കാരായിട്ട് ഇൻട്രാക്ട് ചെയ്യാനും, നമ്മളൊരു പാട്ട് പാടുമ്പോൾ അതൊരു എൻജോയ്മെൻറ്റിനപ്പുറം ഒരാളുടെ ആത്മാവിലേക്ക് അത് കയറിയിട്ട് അത് റിഫ്ലക്റ്റ് ചെയ്ത് ആൾക്കാർ ഷെയർ ചെയ്യുന്ന ടെസ്റ്റിമണീസ്, അതെൻ്റെ ശരിക്കും എൻ്റെ അന്ന് വരെയുള്ള എൻ്റെ ഒരു വിഷനെ, പേഴ്സ്പെക്റ്റീവിനെ മാറ്റിയൊരു ഷോ ആയിരുന്നു അത്.
സോ ഇതെല്ലാം കൂടെ കൂടിയിട്ടാണ് ഞാൻ ഈ ഒരു തീരുമാനത്തിലേക്ക് വരാൻ. ഇന്നും അത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ ദൈവം എന്നെ എനിക്ക് കരുത്തും സ്ട്രെങ്ത്തും തന്ന് എന്നെ കൊണ്ടുപോകുന്നുണ്ട്. So which I am really really happy. And എൻ്റെ ഉള്ളിലുള്ള സന്തോഷം അത് അവർണ്ണനീയമാണ്. ആ കിട്ടുന്ന ഓരോ പാട്ട് നമുക്ക് കിട്ടുമ്പം അതെന്തോരം വാല്യൂ കൊടുത്താണ് ആ പാട്ടുകൾ പാടേണ്ടതെന്നും ഇതൊരാളിലേക്ക് എത്തുന്നത് നമ്മൾ പാടുന്നോണ്ടല്ല, അതിലൂടെ ഒഴുകുന്ന ആ ഹോളി സ്പിരിറ്റിൻ്റെ പ്രവർത്തനം കൊണ്ടാണെന്നൊക്കെ എനിക്ക് അനുഭവിച്ചറിയാൻ പറ്റിയത് ഈ തീരുമാനത്തിന് ശേഷമാണ്. സോ തീർച്ചയായിട്ടും എൻ്റെ ഫാമിലി, അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡ്, ഹസ്ബൻഡിൻ്റെ പേര് ഇട്ടി എന്നാണ്. ചെന്നൈയിലാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരുപാട് സപ്പോർട്ട് കൊണ്ടാണ്, അതുപോലെ ഫാമിലിയുടെ സപ്പോർട്ടും കൊണ്ടാണ് നമുക്കിങ്ങനെ മുമ്പോട്ട് പോകാൻ പറ്റുന്നത്. എല്ലാത്തിനും ഉപരിയായിട്ട് ദൈവാനുഭവങ്ങൾ, ഈ നമുക്ക് ഓരോ സഞ്ചരിക്കുന്ന വഴിയിലും കിട്ടുന്ന ദൈവാനുഭവങ്ങളാണ് നമ്മളെ മുമ്പോട്ട് വഴി നടത്തുന്നത്. ഒരു ഡ്രീമും ഇല്ലാതെ സാധാരണക്കാരിലെ സാധാരണക്കാരിയായിട്ട് നമ്മൾ മുമ്പോട്ട് പോകാൻ ആഗ്രഹിച്ച് നമുക്കൊരു ഡ്രീം തന്ന് അവിടെ എത്തിച്ച് ഇനിയും നമ്മളെ കൊണ്ടുപോവാണ്. അപ്പം ഇനിയും ഞാൻ ഓർക്കുന്നത് എൻ്റെ ജീവിതത്തിൽ ഇനിയും ഒരുപാട് ട്വിസ്റ്റുകൾ ഈശോ കൊണ്ടുവരും എന്നാണ്. Because നമ്മൾക്ക് ഈ ലോകത്ത് ഏറ്റവും വിശ്വസിക്കാൻ പറ്റിയ, അല്ലെങ്കിൽ ഈ ലോകത്ത് നമുക്ക് കണ്ണടച്ച് ഒരു പ്ലാനും ഇല്ലാതെ ഈശോയുടെ കൈ പിടിച്ച് നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും നടക്കാം. ഈശോയാണ് നമ്മളെ വഴി നടത്തുന്നതെന്ന് ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും നടക്കാം. സോ ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ നടക്കുന്നത്. ആൻഡ് ഒരുപാട് മിറക്കിൾസ് ഇനിയും നടക്കും എന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ മുമ്പോട്ട് പോകുന്നു. ഈശോയുടെ അതിദാരുണമാ പീഡാസഹനങ്ങളെ ഓർത്തിന്നും പിതാവേ ഞങ്ങളുടെ മേൽ, ലോകം മുഴുവൻ്റെ മേൽ കരുണയുണ്ടാകേണമേ.